ജേസനെ സംബന്ധിച്ച് ഈ വരുത്തിന്റെ കാര്യം പറയുമ്പം യു എയിൽ നല്ലൊരു ബിസിനസ് ഉണ്ടായിരുന്ന ഒരാള് ആ ബിസിനസ് ഒക്കെ കളഞ്ഞിട്ട് സിനിമയിലേക്ക്
ആ ചിരി എങ്ങനെയുണ്ട്?
എല്ലാം പറയുന്നതിന്റെ ഒരു ചിരി.
സിനിമയിലേക്ക് സിനിമയിലേക്ക് വരികയാണ്. ആ ഒരു ധൈര്യം എങ്ങനെയാണ് ആർജിച്ചെടുക്കുന്നത്?
അതെ,
ഇത് സിനിമ എന്ന് പറയുന്നത് എക്സിസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് പോലും അറിയാത്തൊരു മേഖല, അവിടേക്കാണ് എല്ലാം വിട്ടെറിഞ്ഞിട്ട് വരുന്നത്.
ധൈര്യം അത് സിമ്പിളായിട്ടുള്ള തീവ്രമായ ആഗ്രഹം അത് തന്നെയാണല്ലോ. നമ്മൾ കൊച്ചിലെ തൊട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് എനിക്ക് എൻ്റെ ഒരു ലക്ഷ്യം ഒരു നടനാവണം തന്നെയായിരുന്നു.
ഉം.
അത്ര ചെറുപ്പത്തിൽ തൊട്ടുള്ള വലിയ സ്വപ്നമാണത്. അപ്പോൾ സിനിമ ബിസിനസ് അതങ്ങനെ ഉണ്ടായി.
ഉം.
പക്ഷെ ആ ബിസിനസ്സാണ് എനിക്ക് ഒരു റൂട്ട് ഉണ്ടാക്കി തന്നത്. അങ്ങനെ ആ ബിസിനസ്സിൽ ദുബായിൽ നിൽക്കുമ്പോഴാണ് സുഗീതിനെ പരിചയപ്പെടാൻ പറ്റിയത്, എൻ്റെ സ്വപ്നത്തിലേക്ക് ഒരു എൻട്രി കിട്ടുന്നത്. അവിടെ നിന്നിപ്പോൾ ആദ്യകാലത്ത് വന്ന് പോയി ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
ഇനിയൊന്നും കഷ്ടപ്പെട്ട ഒരു നടനാവാൻ പറ്റുമെന്ന് തോന്നിയപ്പോൾ ഉപേക്ഷിച്ച് ഇറങ്ങി.
അല്ല, നടനെന്ന നിലയിലുള്ള വളർച്ച സത്യത്തിൽ വിജയേട്ട ഞെട്ടിയിട്ടുണ്ട്. ഞാൻ ഗുമസ്തൻ കണ്ട് അതുകൊണ്ട് പറയാണ്, ഞാൻ കണ്ടു, പ്രീവിയൂ കണ്ടു.
ഉം. ഉം. ഉം.
അതായത് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോൾ ബോംബേതയിൽ എൻ്റെ പടത്തിൽ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ചെറിയ വിഷമം.
ചെറിയ വേഷ.
അപ്പോഴും നമുക്ക് അതിന്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ ഇമ്പ്രൂവ് അല്ലെ, ഒരു ഇംപ്രൂവൈസ് ചെയ്യാൻ അല്ല ഇംപ്രൂവൈസ് ഇംപ്രസ് ചെയ്യാനുള്ള സംഭവം ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം. ഉം.
പിന്നെ മരതകം വന്നു, മരതകത്തിലും പ്രധാനപ്പെട്ട വേഷമാണ് ചെയ്തത്. അതിലും എനിക്ക് അങ്ങനെ അങ്ങനെ ഒരു തോന്നിയിട്ടില്ല.
ഉം.
അപ്പോ പക്ഷെ അതിൽ നല്ല സുഹൃത്തായി, നല്ല മനുഷ്യനാണ് എന്നെനിക്ക് മനസ്സിലായി.
ഉം. ഉം.
പക്ഷെ ഗുമസ്തന്റെ ഏരിയയിലേക്ക് വരുമ്പോ പെർഫോമൻസ് കൊണ്ട് ഇങ്ങനെ ഞെട്ടിച്ചിട്ടുണ്ട്.
ചേട്ടൻ്റെ ഒരു വിജയ് സേതുപതി കട്ടുണ്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
Thank you. നല്ല കാര്യല്ലേ?
അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ആ ഉണ്ട് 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 ഒരുപാട് പേര്
പറഞ്ഞിട്ടുണ്ടല്ലേ?
വിജയ് സേതുപതി
പറഞ്ഞിട്ടുണ്ട്.
എവിടെയോ ഇങ്ങനെ വിജയ്
കേട്ടിരിക്കണം.
ഇല്ല,
സേതുപതിയാണെന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ ഫോട്ടോ എടുക്കാൻ വന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, എന്നുള്ളതാണോ?
ആ അതായത് പെട്ട അതായത് നമ്മള് ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. രണ്ട് രണ്ടെന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ തമിഴ് പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി അന്ന് വണ്ടിയിൽ അവർ തമിഴിലൊരു സെറ്റപ്പ് ഒക്കെ അറിയാലോ, അവരുടെ വണ്ടിയിൽ വന്നിറങ്ങും, നേരെ കാരവണ്ടി കയറലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വിജയ് ആളുകൾ പറഞ്ഞിട്ട് വിജയ് സേതുപതിയാണ് ഇതിലുണ്ടെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെ എനിക്ക് തമിഴിലൊരു തമിഴ്നാട്ടിലൊരു സീരിയലിന് വേണ്ടിയിട്ട് പോയപ്പോൾ ഇതുപോലെ ആളുകൾ ഇതുപോലെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് വന്നിട്ടുണ്ട്.
ഉം.
വിജയ് സേതുപതിക്ക് അങ്ങനെ പറ്റിണ്ട്. ഓരോ ചെക്കൻ ചെന്ന്
ആ.
ഏത് ജയ്സാന്ന് വിചാരിച്ചാ?
ഓ ആ ഓടെ കെട്ടിപ്പിടിച്ചു, ചേട്ടോ ജയസ ചേട്ടോ പറഞ്ഞിട്ട് വിജയ് സേതുപതി തിരുത്തത്
ആ.
അതുപോലെ ലൂസിഫറിൽ സമയത്ത് ഷാജോണായിട്ട് ഭയങ്കരമായിട്ട് ലാലിന്റെ അപ്പുറത്ത് ഞാൻ ഷാജോൺ ഷാ ട്വിൻസ് ആണോ ഭയങ്കര സാദൃശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ട്വിൻസ് ആണ് അല്ലേ?
ആക്ച്വലി നിങ്ങളിങ്ങനെ ഫിഗർ ചെയ്യണോ?
കേരളത്തിലെ വിജയ് സേതുപതിയാണ്.
ആ കേരള, ഓ thank you. ആ സോറി, ഒരു കാര്യം പറഞ്ഞാൽ ശരിയാണ്.
ആ.
അതായത് നമ്മുടെ വരാൽ സിനിമ അഭിനയിക്കുമ്പോൾ ഇതുപോലെ അതിലൊരു കുറച്ച് താടി സോൾട്ട് ആൻഡ്
മാധുരി.
ആ.
പെപ്പർ സ്ഥലത്തായിരുന്നു. അപ്പൊ മാധുരി വന്ന് എൻ്റെ അടുത്ത് ഇതുപോലെ വന്നിട്ട് പറഞ്ഞു, ഇത് കേരള വിജയ് സേതുപതി എന്ന് പേരിട്ടതും ആ പുള്ളിക്കാരി അതിൽ എൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തിട്ട് അവർ ഫേസ്ബുക്കിൽ അത് ഇൻസ്റ്റയിൽ പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട്, ആ കേരള വിജയ് സേതുപതി എന്ന് സ്റ്റില്ലിട്ടിട്ടുണ്ട്.
ആ. ഓ.
അതായിരിക്കും ഈ പറഞ്ഞത്.
ഉം.
വിജയനെ സംബന്ധിച്ചിപ്പം ആദ്യം ജയരാജന്റെ സിനിമയിലാണ് വരുന്നത്, ശാന്തം. അതിലെ ആ ഒരു പാട്ടുണ്ട് ആറ്റുനോറ്റുണ്ടായൊരുണ്ണി എന്നുള്ള പാട്ട്.
ഓ, ചിത്രേച്ച പാടിയത്.
അതെ അതെ, അതിപ്പോഴും കാണുമ്പോൾ.
ഞാൻ രണ്ടുപേര് പാടാറ് വിജയേട്ടനെ ഇരുത്തിക്കൊണ്ട് പാടണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ പൊളിച്ചോ.